Diesirae കണ്ട എല്ലാവർക്കും അറിയാം, ആ സിനിമയിൽ പെർഫോമൻസിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ പ്രണവ് മോഹൻലാൽ കഴിഞ്ഞാൽ ആ സിനിമയിൽ ഇമ്പോർട്ടൻസ് ഉള്ളതും ആ സിനിമയിലെ ഏറ്റവും ഗംഭീരമായി പെർഫോം ചെയ്തിട്ടുള്ള ആള് ജിബിൻ ഗോപിനാഥാണ്. diesirae സിനിമയുടെ മൂഡ് നമുക്കറിയാം, ഒരു ഹൊറർ പാറ്റേണാണ്. പക്ഷെ എന്നാൽ ആ സിനിമയ്ക്ക് വളരെ സ്പെസിഫിക് ആയിട്ടുള്ളൊരു മൂഡുണ്ട്. ആ മൂഡിനോട് ചേർന്ന് നിന്ന് പോകുന്ന പെർഫോമൻസ് ആണ് ജിബിൻ നടത്തിയത്. ജിബിനെ മുൻപുള്ള പല സിനിമകളിലും ചെറിയ ചെറിയ റോളുകളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്രയും ഗംഭീരമായ പെർഫോമൻസ് അല്ലെങ്കിൽ ഇത്രയും നോട്ടബിൾ ആയിട്ടുള്ള ക്യാരക്ടറും പെർഫോമൻസും ഒക്കെ പുള്ളിയിൽ നിന്ന് ആദ്യമായിട്ടാണ് വരുന്നത്. അത് രാഹുൽ സദാശിവന് വലിയൊരു കയ്യടി. ആ കാസ്റ്റിംഗ് സിനിമയുടെ മൊത്തത്തിലുള്ള ഒരു ആംബിയൻസ് വല്ലാതെ ലിഫ്റ്റ് ചെയ്തെന്ന് വേണ്ടി പറയാം. കാരണം പുള്ളി പ്രണവിന്റെ കൂടെ ഒരുപാട് സീനുകളിലുണ്ട്. ആ സീനിലെല്ലാം പുള്ളി നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. അതല്ലാത്ത സീനിലൊക്കെ അത് സിനിമ കണ്ടവർക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. പുള്ളി പുള്ളിയുടെ ഉണ്ടക്കണ്ണൊക്കെ വെച്ചിട്ട് ഗംഭീരമായിട്ട് റിയാക്ഷൻസ് ഇടുന്നത് നമ്മളെ പേടിപ്പിക്കും പുള്ളി. അതൊരു കാരണം പുള്ളിക്ക് ഉണ്ടാകുന്ന ഒരു ഫീല് നമ്മളിലേക്കും കൂടെ വരുന്നുണ്ട്. അത് ഹൊറർ സിനിമകളിൽ അത് ഇമ്പോർട്ടന്റ് ആണ്. പ്രണവ് അത് ഗംഭീരമായി ചെയ്യുന്നുണ്ട്. പ്രണവിനോടൊപ്പം കട്ടയ്ക്ക് ജിബിനും അത് ചെയ്തിട്ടുണ്ട്. ജിബിന് എന്തായാലും കൂടുതൽ റോളുകളും കൂടുതൽ സിനിമകളൊക്കെ ലഭിക്കണം. കാരണം ഗംഭീര ആക്ടറാണ്. കാരണം ഹൊറർ സിനിമകളിൽ ഇങ്ങനത്തെ സീനുകൾ അത്രയ്ക്കും പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാന്ന് പറയുന്നത് നല്ല നല്ല നടന്മാർക്ക് മാത്രമേ കഴിയുള്ളൂ. പുള്ളി അത് കിടുവായി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് പുള്ളിയുടെ ഡയലോഗ്സും. ഇപ്പൊ ടീസറും ട്രെയിലറൊക്കെ വന്ന സമയത്ത് പുള്ളിയുടെ വോയിസ് ആണ് അതിനുണ്ടായിരുന്നത്. അത് ആദ്യം പലരും പ്രണവിന്റെ ആണെന്നൊക്കെ തെറ്റിദ്ധരിച്ചിരുന്നു. പക്ഷെ അത് പുള്ളിയുടെയാണ്. പുള്ളി ഗംഭീരമായി ഡയലോഗ്സ് ഡെലിവർ ചെയ്തിട്ടുണ്ട്. കാരണം ആ സിനിമ കാണുമ്പം മാത്രം അനുഭവിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് കൂടുതൽ പറയാൻ കഴിയില്ല. എന്നാലും ജിബിൻ ഗംഭീര പെർഫോമൻസ് ആയിരുന്നു.